നമസ്കാരം. Thiruvananthapuram മെഡിക്കൽ കോളേജിലെ ദാരുണമായ മരണത്തെക്കുറിച്ച് മനോരമയുടെ ഒന്നാം പേജിലെ പ്രധാനപ്പെട്ട വാർത്തയുടെ തലക്കെട്ട് നെഞ്ചുപൊള്ളി മരണമൊഴി എന്നാണ്. ആ വാർത്ത കേൾക്കുമ്പോൾ നെഞ്ചുപൊള്ളാത്തവരായി ആരുമുണ്ടാവില്ല. സകല മാധ്യമങ്ങളും ഇത് വലിയ വാർത്തയാക്കിയിരിക്കുന്നു. എല്ലാവരുടെയും നെഞ്ചുപൊള്ളുന്ന സങ്കടകരമായ ഒരു സംഭവം തന്നെയാണ്. ഒരു സാധാരണ വ്യക്തി എന്ന നിലയിൽ എൻ്റെയും നെഞ്ചു പൊള്ളിപ്പോയി ആ മരണമൊഴി കേട്ടപ്പോൾ. കൊല്ലം പന്മനയിൽ താമസിക്കുന്ന ബൈജു എന്ന ഓട്ടോറിക്ഷ ഡ്രൈവർ അഞ്ച് ദിവസമാണ് തൻ്റെ ചികിത്സ കാത്ത് Thiruvananthapuram മെഡിക്കൽ കോളേജിലെ വാർഡിൽ കഴിഞ്ഞത്. നെഞ്ചുവേദനയെ തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ചതാണ്. ആൻജിയോപ്ലാസ്റ്റി ചെയ്യണം, എക്കോ എടുക്കണം എന്നതായിരുന്നു ആവശ്യം, ആഗ്രഹം. പക്ഷെ അഞ്ചു ദിവസവും ഇവർ തിരിഞ്ഞു നോക്കിയില്ല. ഒടുവിൽ എക്കോ എടുക്കാൻ കൊണ്ടുപോയപ്പോൾ അദ്ദേഹം ഹൃദ്രോഗബാധിതനായി മരിച്ചു. മരിക്കുന്നതിന് തൊട്ടു മുമ്പ് തൻ്റെ സുഹൃത്ത് അൻവർ സാദത്തിന് അദ്ദേഹം ഒരു സന്ദേശം അയച്ചു. എൻ്റെ ജീവൻ അപകടത്തിലായാൽ അതിൻ്റെ ഉത്തരവാദിത്വം ഉദ്യോഗസ്ഥർക്കാണ്. ഇവിടെ അഴിമതി മാത്രമാണ് മാനദണ്ഡം. പണം കൊടുക്കുന്നവർക്ക് മാത്രമാണ് ചികിത്സ. ആ ശബ്ദരേഖ കേൾക്കാത്തവർക്കായി ഞാൻ ഒരിക്കൽ കൂടി കേൾപ്പിക്കാം.
ആ അൻവർ സാദ, ഇവിടെ അങ്ങ് ഭയങ്കര അഴിമതിയുടെ Thiruvananthapuram മെഡിക്കൽ കോളേജ് മൊത്തത്തില് സമൂല അഴിമതി കൊണ്ട് ആറാടിയിരിക്കുക Thiruvananthapuram മെഡിക്കൽ കോളേജ്. നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നില്ലയോ? അത് വാസ്തവം തന്നെ. അത് മനസ്സിലായില്ലയോ? കണ്ണൂര് ഒരു hospital ഇനകത്ത് കയറിയ ഒരു ഡോക്ടറെയും പന്ത്രണ്ട് സിസ്റ്ററേയും കയറി കൈകാര്യം ചെയ്തില്ലേ ഒരു ഒരു പിതാവ്. അതൊക്കെ അവനവന്റെ മാനസിക ധർമ്മത്തിനനുസരിച്ച് ചെയ്തു പോകുന്നത് അത് കറക്റ്റാ. അത് കാരണം ആ രീതിയിൽ Thiruvananthapuram ത്തോട് ചെയ്ത് വെക്കേണ്ടതായിട്ട് കൂടി കാര്യങ്ങൾ വന്നു ചേർന്നിരിക്കുക. ഒരു മനുഷ്യൻ വന്ന് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ആ hospital ഇനെ സംബന്ധിച്ച് എന്തെങ്കിലും ഡീറ്റെയിൽസോ എന്തെങ്കിലും അറിയേണ്ട കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഒരക്ഷരം ശബ്ദിക്കത്തില്ല. ഏ ആ ഒരക്ഷരം അവര് മറുപടി പറയത്തില്ല. നമ്മൾ യൂണിഫോം ഇട്ടിരിക്കുന്ന ഒരാളിനോട് നമ്മളൊരു കാര്യം നമ്മൾ അറിയാൻ വേണ്ടി ചോദിച്ചാല് നായ നോക്കുന്ന കണ്ണുകൊണ്ട് പോലും അവർ നോക്കാൻ ശ്രമിക്കത്തില്ല, ഒന്ന് തിരിഞ്ഞു പോലും നോക്കത്തില്ല. ഒരു മറുപടി പിന്നീടാകട്ടെ പറയത്ത് പോലുമില്ല. ഇവിടെ കൈക്കൂലി, കൈക്കൂലിയുടെ ഏറ്റവും വലിയ ബഹളം. ഞാന് ഈ ആശുപത്രിയിൽ ഞാൻ ഇവിടെ വന്നിട്ട് വെള്ളിയാഴ്ച രാത്രി ഞാനിവിടെ വന്ന എമർജൻസി ആൻജിയോഗ്രാം ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, മനസ്സിലായില്ലേ? എമർജൻസി ആൻജിയോഗ്രാം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ വന്നിരുന്ന വെള്ളിയാഴ്ച വൈകിട്ട്, ശനി ഞായർ തിങ്കൾ ചൊവ്വ ബുധൻ, ഇന്ന് ബുധൻ, ഇന്ന് ആറ് ദിവസം തികയെ എമർജൻസി ആയിട്ട് കിട്ടുന്നതിൽ വെച്ച് ഏറ്റവും വേഗം പോകുന്ന ആംബുലൻസ് വിളിച്ച് Thiruvananthapuram മെഡിക്കൽ കോളേജിലേക്ക് പോകണമെന്ന് പറഞ്ഞ് വിട്ട് എമർജൻസി ആയിട്ട് Thiruvananthapuram ത്തേക്ക് പറഞ്ഞിട്ട് ഒരു പേഷ്യൻ്റ് അൻവർ സാത്ത ഞാൻ ഇന്ന് അഞ്ചാമത്തെ ദിവസം ഇവർ എൻ്റെ പേരിൽ കാണിക്കുന്ന ഈ നിരാലംബതയും ഈ ഉദാസീനതയും ഈ ഒരു കാര്യപ്രാപ്തി ഇല്ലായ്മയും ഇത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല അൻവർ സാത്ത്. ഇതിനിടയ്ക്ക് എന്നെ പരിശോധിക്കാൻ പറ്റുന്ന റൗണ്ട്സ് എന്നെ പരിശോധിക്കാൻ പറ്റുന്ന ഡോക്ടറിനോട് ഞാൻ പലതവണ ചോദിച്ചു, എനിക്ക് എൻ്റെ പേരിലുള്ള ഈ ചികിത്സ എപ്പോൾ നടക്കും എപ്പോൾ നടക്കും എന്നുള്ളത്. അവർക്കൊരു കാരണവശാലും യാതൊരുവിധ ഐഡിയ ഇല്ല, ഒരു ഐഡിയ ഇല്ല. ഇവരിനി കൈക്കൂലി വാങ്ങിച്ചുകൊണ്ടാണോ ഇവരിങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പോലും അറിയത്തില്ല. ആ രീതിയിലുള്ള സംവിധാനത്തിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു എക്കോ എടുക്കുന്നതിനും ഏ പിന്നെ നമ്മുടെ ഈ ഒരു കേസ് ഞാനാ പറഞ്ഞു, എൻ്റെ പേര് പറഞ്ഞു, ഞാൻ പറഞ്ഞു അതിനെടുക്കുന്നതിനൂടി അഞ്ച് ദിവസം എമർജൻസി പേഷ്യന്റിനെ കൊണ്ട് അവിടെ കൊണ്ടിട്ടിരിക്കുക. Thiruvananthapuram എന്നുള്ള ഒരു നാട്ടിൽ സാധാരണ ഒരു കുടുംബത്തിൽപ്പെട്ട രണ്ട് പേര് അവിടെ നിൽക്കണമെങ്കിൽ ഒരു ദിവസം പ്രതിദിനം രൂപ എത്ര രൂപ ചെലവാകുമെന്ന് അൻവർ സാദിന് അറിയാം. ഇത് സാധാരണക്കാരെ കൊണ്ടുവന്ന് ഇവിടെ സാധാരണക്കാരുടെ ഏറ്റവും വലിയ ആശയവും ആശ്രയവുമായിരിക്കേണ്ട ഈ സർക്കാർ ആതുരാലയം വെറും വിഴുപ്പുകെട്ടുകളുടെ അല്ലെങ്കിൽ ശാപങ്ങളുടെ പർദീസയായി മാറിക്കൊണ്ടിരിക്കുക. ഓരോ ജീവന്റെയും ശാപം നിറഞ്ഞിരിക്കുന്ന ഒരു ഭൂമി, ഒരു നരക ഭൂമി തന്നെ വേണം ഈ Thiruvananthapuram മെഡിക്കൽ കോളേജിനെ കുറിച്ച് പറയുന്നത്.
Venu പറഞ്ഞതുപോലെ തന്നെ ചികിത്സ കിട്ടാതെ മരണത്തിന് കീഴടങ്ങി. സ്വാഭാവികമായും മാധ്യമങ്ങൾ നിലവിളിക്കും. പ്രത്യേകിച്ച് നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജ് ലോകത്തെ ഏറ്റവും മികച്ച ചികിത്സാ സൗകര്യമുള്ള രാജ്യമാണ് കേരളം, അമേരിക്ക പോലും കേരളത്തിന് പിന്നിലാണ് എന്ന് കൂടെ കൂടെ വിളിച്ചു പറയുന്നതിൻ്റെ ജാള്യത നമുക്കൊക്കെ ഉള്ളതുകൊണ്ട് ഇത്തരം അനുഭവം ഉണ്ടാകുമ്പോൾ നെഞ്ചുപൊട്ടി നിലവിളിക്കുക സ്വാഭാവികമാണ്. ഹാരിസ് ചിറക്കൽ എന്ന ഇടതുപക്ഷക്കാരനായ ഡോക്ടർ ഇത് തന്നെയാണ് ആഴ്ചകൾക്ക് മുമ്പ് വിളിച്ചു പറഞ്ഞത്. അന്ന് എല്ലാവരും കൂടി ചേർന്ന് അദ്ദേഹത്തെ നിശബ്ദനാക്കി മൂലയിലിരുത്തി. അദ്ദേഹത്തിനെതിരെ അച്ചടക്ക നടപടിക്ക് കാഹളം മുഴക്കി. മെഡിക്കൽ കോളേജിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് കണ്ടെത്താനോ മനസ്സിലാക്കാനോ പരിഹരിക്കാനോ ആർക്കും സാധ്യമല്ല. നമ്മളിൽ മിക്കവരും മെഡിക്കൽ കോളേജിൽ പോകുന്നില്ല എന്നതുകൊണ്ട് മാത്രമാണ് സർക്കാർ സംവിധാനങ്ങൾ നമ്മുടെ മുഖത്ത് നോക്കി ഇങ്ങനെ കള്ളം പറയുന്നത്. പാവപ്പെട്ട മനുഷ്യരുടെ ആശ്രയ കേന്ദ്രമാണ് മെഡിക്കൽ കോളേജുകൾ. അവിടെ ചികിത്സ സൗജന്യമാണെന്നാണ് വൈപ്പ്, അല്ലെങ്കിൽ സൗജന്യമായാണ് ചികിത്സ കൊടുക്കേണ്ടത്. ഒരു പരിധിവരെ ശരിയാണ്. ഏതെങ്കിലും ഒരു സ്വകാര്യ ആശുപത്രിയിൽ നമ്മൾ ചികിത്സയ്ക്ക് പോയാൽ എട്ടും പത്തും പതിനഞ്ചും ഇരുപതും ലക്ഷം രൂപ മുടക്കേണ്ട സമയത്ത് ആ ചികിത്സകളൊക്കെ സൗജന്യമാണിവിടെ. മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടർമാരെക്കാൾ മിടുക്കരായതുകൊണ്ട് തന്നെ സ്വകാര്യ പഞ്ചനക്ഷത്ര ആശുപത്രികളിൽ കിട്ടുന്നതിനേക്കാൾ മികച്ച ഓപ്പറേഷൻ അടക്കമുള്ള ചികിത്സയും കിട്ടും. എന്നാൽ എന്താണ് നമ്മുടെ മെഡിക്കൽ കോളേജുകളുടെ അവസ്ഥ? അവിടെ ആർക്കാണ് ചികിത്സ കിട്ടുന്നത്? മെഡിക്കൽ കോളേജുകൾക്ക് താങ്ങാൻ കഴിയാത്തത്രയും രോഗികളാണ് അവിടേക്ക് എത്തുന്നത്. അത് തന്നെ അടിസ്ഥാനപരമായ പിശകാണ്. പ്രാഥമിക ചികിത്സാ കേന്ദ്രങ്ങളും താലൂക്ക് ആശുപത്രികളും ജില്ലാ ആശുപത്രികളുമൊക്കെ ഇവിടെയുണ്ടെങ്കിലും ഒരു പനിക്ക് മരുന്ന് വാങ്ങാൻ പോലും ആളുകൾ മെഡിക്കൽ കോളേജുകളിലേക്ക് എത്തുന്നു എന്നതാണ് ആദ്യത്തെ കടമ്പ.
അത് അവസാനിപ്പിക്കാൻ ഈ സർക്കാരിന് ഇച്ഛാശക്തിയില്ല. മെഡിക്കൽ കോളേജുകൾ റഫറൽ ആശുപത്രികളാണ് എന്ന് പറയുമെങ്കിലും രാഷ്ട്രീയക്കാരുടെ സമ്മർദ്ദത്തിന് വഴങ്ങി വഴിയെ പോകുന്ന സകലരെയും ഒ പിയിൽ കാണേണ്ട ഗതികേടാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഡോക്ടർമാർക്ക്. മെഡിക്കൽ കോളേജുകളെ ശുദ്ധീകരിക്കണമെങ്കിൽ റഫറൽ അല്ലാത്ത ഒരു സൗകര്യവും അവിടെ ഒരുക്കി കൊടുക്കരുത്. മെഡിക്കൽ കോളേജിൽ തന്നെ പ്രത്യേക ബ്ലോക്ക് ഉണ്ടാക്കി എമർജൻസി ചികിത്സയ്ക്ക് വേണ്ടി സൗകര്യമൊരുക്കിയാൽ തീരുന്ന പ്രശ്നമേ മെഡിക്കൽ കോളേജുകൾക്കുള്ളൂ. സർക്കാർ അവകാശപ്പെടുന്ന സൗജന്യ ചികിത്സയും മികച്ച ചികിത്സയും മൂന്ന് തരത്തിൽ ഉള്ളവർക്ക് മാത്രമേ ഇവിടെ കിട്ടൂ. ഒന്ന്, രാഷ്ട്രീയക്കാരും അവർ ശുപാർശ ചെയ്യുന്ന അവർക്ക് വേണ്ടപ്പെട്ടവരും. രണ്ട്, മെഡിക്കൽ കോളേജിലെ ജീവനക്കാരും അവരുടെ പരിചയക്കാരും അവർ ശുപാർശ ചെയ്യുന്ന ആളുകളും. മൂന്ന്, കൈമടക്ക് കൊടുക്കുന്നവർ. ഈ മൂന്ന് കൂട്ടരല്ലാത്ത പാവങ്ങൾ മെഡിക്കൽ കോളേജിലേക്ക് എത്തിയാൽ അവരുടെ അവസ്ഥ Venu വിൻ്റെ അവസ്ഥയ്ക്ക് തുല്യമാണ്. തിരിഞ്ഞു നോക്കില്ല. ആശുപത്രികളിൽ ആവശ്യത്തിന് ബെഡില്ല. ഒരു ചെറിയ ബെഡിൽ രണ്ട് രോഗികൾക്ക് കിടക്കേണ്ടി വരും. താഴെ നിലത്തായിരിക്കും ബാക്കി രോഗികൾ കിടക്കുന്നത്. അവർക്കൊരു എക്കോ വേണമെങ്കിൽ, അവർക്കൊരു സ്കാനിങ് വേണമെങ്കിൽ ദിവസങ്ങൾ കാത്തിരിക്കണം. അപ്പോഴേക്കും അവരിൽ പലരും മരിച്ചെന്ന് വരും. മൂട്ട കടിച്ചും പാറ്റ കടിച്ചുമാണ് കട്ടിലിലും നിലത്തും കിടക്കുന്ന മനുഷ്യർ അന്തി ഉറങ്ങുന്നത്. സർക്കാർ ആശുപത്രികളിലേതുപോലെ ഗതികെട്ടൊരവസ്ഥ നമ്മുടെ നാട്ടിൽ ഒരു സംവിധാനത്തിനുമില്ല. ആവശ്യത്തിന് ഡോക്ടർമാരെ നിയമിക്കുകയില്ല. ആവശ്യത്തിന് സർജിക്കൽ ഉപകരണങ്ങളടക്കമുള്ളവ ഇല്ല. മരുന്നുകൾ ലഭ്യമല്ല. ഈ രോഗികൾ മരുന്ന് വാങ്ങേണ്ടത് പുറത്തു നിന്നാണ്. ഈ രോഗികൾ സർജിക്കൽ ഉപകരണങ്ങൾ വെളിയിൽ നിന്ന് പണം കൊടുത്ത് വാങ്ങണം. സൗജന്യ ചികിത്സ ഒരു പാവപ്പെട്ടവന് കിട്ടണമെങ്കിൽ കുറഞ്ഞത് ഇരുപതിനായിരം രൂപ അവന്റെ പോക്കറ്റിൽ നിന്നെടുക്കണം. മെഡിക്കൽ കോളേജിലേക്ക് സർജിക്കൽ ഉപകരണങ്ങൾ വാടകയ്ക്ക് കൊടുക്കാൻ മാത്രം മാഫിയ സംഘങ്ങൾ പ്രവർത്തിക്കുന്നു. ഈ വാടകയ്ക്ക് എടുക്കുന്നത് രോഗിയുടെ പോക്കറ്റിലെ പണത്തിൽ നിന്നാണെങ്കിലും അതിനും കമ്മീഷൻ ഇവിടെയുള്ള ഡോക്ടർമാർക്കും മെഡിക്കൽ കോളേജ് മാഫിയ സംഘത്തിനുമുണ്ട്. ആശുപത്രി ഉപദേശക സമിതി എന്ന പേരിൽ സി പി എമ്മിന്റെ പ്രാദേശിക നേതാക്കളെ തിരികെ കയറ്റി സ്ഥാപിച്ചിരിക്കുന്ന സംവിധാനമാണ് അഴിമതിയുടെ ചുക്കാൻ പിടിക്കുന്നത്. ഏറ്റവും വില കുറഞ്ഞ, ക്വാളിറ്റി കുറഞ്ഞ ഉപകരണങ്ങൾ വാങ്ങുന്നതിൽ അവർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഒരു ഉപകരണം കേടായാൽ അത് നന്നാക്കുന്നതിനല്ല, പുതിയ ഉപകരണം വാങ്ങുന്നതിനാണ് ഇവരുടെ അജണ്ട. മുകളിൽ മുതൽ താഴെ വരെ ഇതിനെല്ലാം കമ്മീഷൻ കൈപ്പറ്റുന്നു. ദേവസ്വം ബോർഡെന്ന കൊള്ള സങ്കേതം ഭഗവാനെ അടിച്ചു മാറ്റുന്നതിന്റെ വിശദാംശങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുമ്പോൾ അതേ അടിച്ചുമാറ്റൽ തന്നെയാണ് സകലയിടങ്ങളിൽ നടക്കുന്നത്. ഈ അടിച്ചുമാറ്റൽ കേന്ദ്രമായി മെഡിക്കൽ കോളേജ് മാറുന്നത് കൊണ്ടാണ് പാവപ്പെട്ട രോഗികൾ മരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ നന്നാക്കിയെടുക്കണമെങ്കിൽ ഇച്ഛാശക്തിയുള്ള മന്ത്രിയും സർക്കാരും വേണം. ലവലേശം അതില്ലാത്തത് കൊണ്ട് കൈക്കൂലിക്കാരായ പാർട്ടിക്കാർ അവരുടെ പോക്കറ്റ് നിറയ്ക്കാൻ മെഡിക്കൽ കോളേജ് സംവിധാനങ്ങളെ ഉപയോഗിക്കുന്നത് കൊണ്ട് വേണുമാർ മരിച്ചുകൊണ്ടേയിരിക്കും. അവരുടെ നിലവിളി നമ്മുടെ കർണങ്ങളെ ഞെട്ടിച്ചുകൊണ്ടേയിരിക്കും. സകല വിഷയങ്ങളിലും ഓരിയിടുന്ന മറുനാടൻ എന്തുകൊണ്ടാണ് മെഡിക്കൽ കോളേജിലെ ഈ വിലാപത്തിന് വേണ്ടത്ര പ്രാധാന്യം കൊടുക്കാത്തത് എന്ന് ചിലരെങ്കിലും ചോദിക്കുന്നു. രണ്ടാണ് കാരണങ്ങൾ. ഒന്ന്, മെഡിക്കൽ കോളേജിലെ ഈ കൊള്ളയും വൃത്തികേടും ഒരു വാർത്തയായി തോന്നുന്നില്ല. അഴിമതിക്കാരായ രാഷ്ട്രീയക്കാർ കുത്തി നിറച്ച് ആശുപത്രി കൊള്ളസങ്കേതമായി മാറുമ്പോൾ ഡോക്ടർമാരും അവരുടെ വിഹിതം കൈപ്പറ്റുന്നു. ചികിത്സ നടത്തണമെങ്കിൽ, ഓപ്പറേഷൻ നടത്തണമെങ്കിൽ വീട്ടിൽ കൊണ്ടുവന്ന് പണം തരണം എന്ന് ഡോക്ടർമാർ ശഠിക്കുന്നത് അവരെ നിയന്ത്രിക്കുന്ന രാഷ്ട്രീയക്കാർ പണം വാങ്ങുന്നത് കൊണ്ടാണ്. ആദ്യം അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കണം. ആവശ്യത്തിന് ബെഡുകൾ വേണം, ഓപ്പറേഷൻ ഉപകരണങ്ങൾ വേണം, ആവശ്യത്തിന് ഡോക്ടർമാർ വേണം. മെഡിക്കൽ കോളേജിൽ ഡോക്ടർമാർ കൈകാര്യം ചെയ്യുന്നത് സാധാരണഗതിക്ക് ഒരു ഡോക്ടർ കൈകാര്യം ചെയ്യുന്നതിൻ്റെ മൂന്നിരട്ടിയോളം രോഗികളെയാണ്. പാശ്ചാത്യ ലോകത്തെ ഡോക്ടർമാർ അഞ്ചോ ആറോ രോഗികളെ സമയമെടുത്ത് കാണുമ്പോൾ ഇവിടെ ഓരോ മിനിറ്റിൽ ഒരു രോഗിയെ വെച്ച് കാണേണ്ട ഗതികേടിലേക്ക് ഡോക്ടർമാർ മാറുന്നു. അവർക്ക് ആവശ്യത്തിന് ശമ്പളവുമില്ല എന്നതാണ് വാസ്തവം. ഡോക്ടർമാർക്ക് ഒന്നോ രണ്ടോ ലക്ഷം ശമ്പളം കൊടുത്താൽ പോരാ. സ്വകാര്യ മേഖലയിൽ അവർക്ക് കിട്ടുന്ന ശമ്പളത്തിനോട് കിടപിടിക്കുന്ന ശമ്പളം അഞ്ചും ആറും ലക്ഷം കൊടുക്കാൻ സർക്കാർ തയ്യാറാവണം. അല്ലെങ്കിൽ അവർ മറ്റു വരുമാന മാർഗം തേടിപ്പോകും. ആദ്യം ചെയ്യേണ്ടത് അടിസ്ഥാനപരമായ ഈ വിഷയങ്ങൾ ഇച്ഛാശക്തിയോടെ പരിഹരിക്കുകയാണ്. രണ്ടാമത്തെ വിഷയം, സർക്കാർ ആശുപത്രികളിലും മെഡിക്കൽ കോളേജുകളിലും എന്തെങ്കിലും സംഭവിച്ചാൽ അതിൽ ഗൗരവമുണ്ട് എന്ന് അംഗീകരിച്ചുകൊണ്ട് തന്നെ അതിൻ്റെ പേരിൽ ഓരിയിടാൻ നമ്മുടെ മാധ്യമങ്ങൾ പരിശ്രമിക്കുമ്പോൾ ലക്ഷക്കണക്കിന് രൂപ നമ്മുടെ പോക്കറ്റിൽ നിന്നും കൊള്ളയടിക്കുന്ന സ്വകാര്യ പഞ്ചനക്ഷത്ര ആശുപത്രികളിൽ നടക്കുന്ന കൊള്ളയെക്കുറിച്ച്, കൊലപാതകത്തെക്കുറിച്ച് എന്തുകൊണ്ടാണ് എല്ലാവരും മൗനം പാലിക്കുന്നത്? മെഡിക്കൽ കോളേജുകളിൽ നടക്കുന്ന ഇത്തരം വൃത്തികേടിൻ്റെ പതിന്മടങ്ങാണ് സ്വകാര്യ ആശുപത്രികളിൽ സംഭവിക്കുന്നത്. മെഡിക്കൽ കോളേജുകളിൽ രോഗികളുടെ ആധിക്യമുള്ളതുകൊണ്ട് ഒരുപക്ഷെ എണ്ണം കൂടുതലായിരിക്കാം. എന്നാൽ സ്വകാര്യ പഞ്ചനക്ഷത്ര ആശുപത്രികളിൽ അനാവശ്യമായി മരുന്ന് കൊടുത്ത് മനുഷ്യരെ കൊല്ലുന്നു, അനാവശ്യമായി പരിശോധനകൾ നടത്തി പോക്കറ്റ് അടിക്കുന്നു. എന്നിട്ട് ഒരാൾ മരിച്ചുപോയാൽ അതിന് ഉത്തരവാദിത്വം പോലും ആരും ഏറ്റെടുക്കുന്നില്ല. ഏതെങ്കിലും ഒരു വ്യക്തി ചികിത്സാ പിഴവിനെതിരെ കോടതിയിൽ പോയാൽ അവനെ തോൽപ്പിക്കാൻ വേണ്ടി I M A എന്ന ഡോക്ടർമാരുടെ സംഘടന രംഗത്തിറങ്ങും. കോട്ടയം തെള്ളകത്തെ മിറ്റേര എന്ന മെറ്റേണിറ്റി ആശുപത്രിയിലെ ഡോക്ടർ ജയ്പാൽ ജോൺസന്റെ വീഴ്ച കൊണ്ട് ലക്ഷ്മി എന്ന് പറയുന്ന ഒരു അധ്യാപിക മരിച്ചുപോയ സംഭവം ഉണ്ടായി. ലക്ഷ്മിയുടെ ഭർത്താവ് കോട്ടയം ബാറിലെ പ്രമുഖ അഭിഭാഷകനായ അഡ്വക്കേറ്റ് ടി എൻ രാജേഷ് കഴിഞ്ഞ രണ്ടു മൂന്ന് വർഷമായി നിയമ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നു. ആ നിയമ പോരാട്ടത്തെ അട്ടിമറിക്കാൻ ആശുപത്രി മാനേജ്മെന്റ് കാട്ടിക്കൂട്ടുന്ന വൃത്തികേടുകൾ, അതിന് നമ്മുടെ സംവിധാനങ്ങൾ ഒത്താശ പാടുന്നത് നേരിട്ട് മനസ്സിലാക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകനായതുകൊണ്ട് പറയുന്നു, കേരളത്തിലെ പഞ്ചനക്ഷത്ര ആശുപത്രികൾക്കെതിരെ നമ്മുടെ മാധ്യമങ്ങൾക്ക് മിണ്ടാൻ പേടിയാണ്. അനാവശ്യ ചികിത്സ നടത്തി ഉത്തരവാദിത്തമില്ലാതെ മനുഷ്യരെ മരണത്തിലേക്ക് തള്ളിവിടുന്ന ഈ ആശുപത്രികൾക്കെതിരെ ഒരക്ഷരം മിണ്ടാൻ നമ്മുടെ മാധ്യമങ്ങൾക്ക് നാവില്ല. കോട്ടയം കാരിത്താസ് ആശുപത്രിയിലെ ക്യാൻസർ വിദഗ്ധനും സോഷ്യൽ മീഡിയയിലെ സൂപ്പർ സ്റ്റാറുമായ ഡോക്ടർ ജോജോ വി ജോസഫ് എറണാകുളം കടവന്തറയിലെ ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രിയിൽ വെച്ച് ഒരു വനിതയുടെ സ്തനം ക്യാൻസർ ഇല്ലാതെ മുറിച്ചു മാറ്റിയത് റിപ്പോർട്ട് ചെയ്തപ്പോൾ പറഞ്ഞ നുണകൾ ആ ഡോക്ടറെ ന്യായീകരിക്കാൻ വേണ്ടി ഇറങ്ങിയ സൈബർ പോരാളികളൊക്കെ മറന്നുപോകുന്നത് ഇത്തരം ദുരന്തങ്ങൾ ആരും അറിയുന്നില്ല എന്നതാണ്. എന്നാൽ ഏതെങ്കിലും ഒരു സർക്കാർ ആശുപത്രിയിൽ അടിസ്ഥാന സൗകര്യമില്ലാതെ ഒരു ചെറിയ വീഴ്ച വന്നാൽ പോലും അത് ആഘോഷിക്കുന്നതിനോട് യോജിപ്പില്ലാത്തത് കൊണ്ട് തന്നെയാണ് മറുനാടൻ ഇതിനു വേണ്ടി ഓരിയിടാത്തത്. ഡോക്ടർമാരുടെ പാളിച്ച ഉണ്ടാവാം, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്നാൽ ഡോക്ടർമാർക്ക് താങ്ങാനാവുന്നതിനപ്പുറം രോഗികളെ കിട്ടിയാൽ, ചികിത്സിക്കാനുള്ള അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ വന്നാൽ, ശസ്ത്രക്രിയ ഉപകരണങ്ങളില്ലാതെ വന്നാൽ അവരെന്തു ചെയ്യും? മാത്രമല്ല, അവർക്ക് എങ്ങനെയാണ് ശുപാർശകളെ അതിജീവിക്കാൻ കഴിയുന്നത്? ശുപാർശക്കാർ നിറഞ്ഞു നിൽക്കുമ്പോൾ ആരും ശുപാർശ ചെയ്യാനില്ലാത്ത വേണുമാരെ നോക്കാൻ അവർക്ക് സമയം കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് ആദ്യം ഈ സിസ്റ്റം ശരിയാക്കിയെടുക്കണം, എന്നിട്ട് വേണം ഡോക്ടർമാരെ പഴി പറയാൻ. മാത്രമല്ല, മെഡിക്കൽ കോളേജുകൾക്കെതിരെ ഇങ്ങനെ ബഹളം വയ്ക്കുന്നവർ സ്വകാര്യ ആശുപത്രികളിലേക്ക് വല്ലപ്പോഴും ഒന്ന് എത്തി നോക്കണം. ഇങ്ങനെ മെഡിക്കൽ കോളേജുകളിൽ എല്ലാം കുഴപ്പമാണ് എന്ന് വരുത്തി തീർത്ത് സ്വകാര്യ പഞ്ചനക്ഷത്ര ആശുപത്രികൾക്ക് കച്ചവടമുണ്ടാക്കി കൊടുക്കാൻ വേണ്ടി നമ്മുടെ മാധ്യമങ്ങൾ നടത്തുന്ന ശ്രമങ്ങളോടെ അങ്ങനെ അങ്ങ് യോജിക്കാൻ സൗകര്യമില്ലാത്തത് കൊണ്ടാണ് തൽക്കാലം നെഞ്ചുപൊള്ളിയിട്ടും Venu വിന് വേണ്ടി ഓരിയിടാൻ മനസ്സ് കാണിക്കാത്തത്.